വൈബടിച്ചിരിക്കാൻ നല്ല രസമല്ലേ? നമുക്കിവിടെ ഒരു ഗ്യാങ് ഒക്കെ ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ടും ഇവിടെ വന്ന് ഇങ്ങനെ വൈബടിച്ചിരിക്കാം. അമ്മാതിരി സ്പോട്ടാണ്. ഒരു സ്കൈ ഗാർഡനും സ്കൈ ലോഞ്ചും. ഞാൻ ഇതിനകത്ത് സംസാരിക്കുമ്പോൾ ശരിക്കും ഇക്കോസോ ഒന്നുമില്ല, ആ രീതിയിലാണ് സൗണ്ട് പ്രൂഫിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ റിക്ലൈനർ സോഫാസാണ് നമുക്കിതിനകത്ത് ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ജിം ഫെസിലിറ്റി. ഫുള്ളി ഇക്വിപ്ഡ് ആണ്. ഒത്തിരിയധികം എക്യുപ്മെൻറ്റ്സോട് കൂടി നല്ല ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ട് പ്രീമിയം രീതിയിലാണ് നമുക്ക് ഈ ഒരു ജിം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ നല്ല രസമായിരിക്കും. നോക്കി, ഇതാ ഈ രീതിയിലൊരു ഇൻഫിനിറ്റി പൂളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആകാശത്ത് കിടന്ന് കുളിക്കുന്ന ഒരു ഫീലായിരിക്കും അല്ലേ? നമുക്കിപ്പോൾ ഒരു ഷർട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു ഷർട്ട് മുന്നൂറ്റി അൻപത് രൂപയ്ക്കും വാങ്ങിക്കാം, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും വാങ്ങിക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാൻഡ് അനുസരിച്ചിട്ട് നമുക്കതിൻ്റെ വാല്യുവേഷൻ മാറും. ഇപ്പോൾ അതുപോലെ തന്നെയാണ് റിയൽ എസ്റ്റേറ്റിൽ അവരുടെ റെപ്യൂട്ടേഷൻ വരുന്നത്. ഒരു ബിൽഡറിൻ്റെ റെപ്യൂട്ടേഷൻ എപ്പോഴും വളർന്നു വരുന്നത് അവർ കൊടുക്കുന്ന ക്വാളിറ്റിയിലും അവർ കൊടുക്കുന്ന സർവീസിനെയും ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ പറഞ്ഞു പറഞ്ഞിട്ടായിരിക്കും ആ ബിൽഡറിൻ്റെ ഒരു റെപ്യൂട്ടേഷൻ വർദ്ധിക്കുന്നത്. ആ രീതിയിൽ നല്ല ഹെവി റെപ്യൂട്ടേഷനുള്ള ഒരു ബിൽഡേഴ്സിൻ്റെ ഫ്ലാറ്റാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ അവരുടെ ഫ്ലാറ്റ് ഇതുവരെയും കാണിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഒത്തിരിയധികം എൻക്വയറീസ് വരാറുണ്ട്. യൂസ്ഡ് ഫ്ലാറ്റുകൾ, അതായത് റീസെയിൽ വരുമ്പോഴത്തേക്കും പി പിയുടെ ഫ്ലാ പി പി ഡിയുടെ ഫ്ലാറ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് നമ്മളെ വിളിക്കുന്ന ഒത്തിരിയധികം കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അതിന് ഭയങ്കരമായിട്ടുള്ളൊരു ഡിമാൻഡാണ്. അപ്പോൾ അതിൻ്റെ എന്ത് കാര്യമാണെന്നുള്ളത് അവരുടെ ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന ക്വാളിറ്റിയും ആ രീതിയിലുള്ള സർവീസുകളുമാണ് ഇതിനൊരു ഇമ്പോർട്ടൻസ് വരുന്നത്. തിരുവനന്തപുരത്തെ പി പി ഡിയുടെ പുതിയൊരു ഫ്ലാറ്റാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതും നന്തൻകോട് ദേവസ്വം ജംഗ്ഷനിലാണ്. ഈ കാണുന്ന ജംഗ്ഷനിലാണ്, പ്രോപ്പർ ജംഗ്ഷനിലായിട്ടിരിക്കുന്ന പി പി ഡിയുടെ ആന്തോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റിനകത്ത് പതിനൊന്നാമത്തെ നിലയിൽ നമുക്കൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് മൂന്ന് ബെഡ്റൂമുള്ള ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ലെവൻത്ത് ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ ലെവൻ ഡി ആണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഈ രീതിയിലാണ് ലോക്കും സിസ്റ്റം എല്ലാം വരുന്നത്. കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. നല്ല കാറ്റാണ് ഇന്ന് ശരിക്കും. ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് ഇതിനകത്തുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ലൈറ്റ്സ് ഇല്ല. പക്ഷേ നമുക്ക് പുറത്തുനിന്നുള്ള പ്രകാശത്തിലാണ് ഇത്രയും നീറ്റായിട്ട് നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നത്. പുറത്തുനിന്ന് നാച്ചുറലായിട്ട് അത്രയധികം പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഈ രീതിയിൽ ഗ്രാൻഡായിട്ടാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇതിനകത്ത് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾ എടുക്കുന്ന ആളുടെ ഇഷ്ടാനുസരണം ഇതിനകത്ത് കസ്റ്റമൈസ് ചെയ്ത് ഇൻറ്റീരിയർ വർക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് എത്ര ഗ്രാൻഡായിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നമുക്ക് കയറി വരുമ്പം തന്നെ ദാ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ദാ ഇവിടെ നമ്മൾ നേരെ നോക്കുമ്പോൾ കാണുന്നത് ദേവസ്വം ബോർഡ് ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലേക്കാണ് വ്യൂ കിട്ടുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും ചുമ്മാ ഒന്ന് താഴേക്ക് ഇറങ്ങിയാൽ മതി. ഒത്തിരിയധികം ഷോപ്പുകളും റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഈ ഏരിയയിലായിട്ട് നമുക്ക് ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്യാം. നമ്മുടെ കിച്ചൺ വരുന്നത് ദാ ഈ ഭാഗത്തായിട്ടാണ്.
ഇത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്കൊരു വീട് ഒരു ആയിരത്തി എഴുന്നൂറിൻ്റെ രണ്ട് രണ്ട് നില വീട് വെക്കുന്നതിനെക്കാട്ടും സ്പേസ് കൂടുതലായിരിക്കും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഫ്ലാറ്റ് വരുമ്പോൾ. കാരണം വീടിനകത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റെയർ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോൾ അതിലെല്ലാമായിട്ട് നമുക്ക് സ്പേസ് പോകുന്നുണ്ടാവും. ഇവിടെ ആണെങ്കിൽ അങ്ങനെ ഒരു നഷ്ടം വരത്തില്ല കേട്ടോ. എല്ലാ സ്പേസും നമുക്ക് തന്നെ ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താനാവും. ഇത് പോയിട്ട് തന്നെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് നമുക്കുണ്ട്. ഇതാ ഈ രീതിയിൽ നമുക്കൊരു സ്ലൈഡിങ് ഡോറോട് കൂടിയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഡോറെല്ലാം പ്രീമിയം രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതെ, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഈ കിച്ചണിനകത്ത് വെക്കാനുള്ള സ്ലാബും അതിൻ്റെ സാധനങ്ങളെല്ലാം ഓൾറെഡി ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെ സെറ്റ് ചെയ്യണോ ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ നിലവിലെ ഓണർ ഇപ്പോൾ ഇതിനകത്ത് ദാ ഇവിടെ ആയിട്ടൊരു സെർവൻസിന് യൂസ് ചെയ്യാവുന്ന ഒരു ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഡിഷ് വാഷർ, അതുപോലെ വാഷിംഗ് മെഷീൻ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇൻസ്റ്റാൾ ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഇവർ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ബിൽഡർ തന്നെ ഇതിൻ്റെ ശരിക്കുള്ള ഡെവലപ്പേഴ്സ് തന്നെ ഈ സാധനങ്ങൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്താണ് സാധാരണ കൊടുക്കൽ. അപ്പോൾ അതിന് പകരം അവരുടേതായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാനാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെയാണോ ഇതിനകത്ത് ഏത് രീതിയിൽ ചെയ്യണോ അങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇതിന് ഓൾറെഡി രണ്ട് മൂന്ന് ത്രീ ഡി എല്ലാം ഡിസൈനേഴ്സിനെ വെച്ച് ത്രീ ഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ത്രീ ഡി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലേ തരുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്ത് വേണമെങ്കിലും ഡിസൈൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഭാഗത്തു നിന്ന് കിച്ചണിൽ നിന്നും നമുക്കിതുപോലെ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയേ, ഈ രീതിയിൽ ഒരു ബാൽക്കണി സ്പേസ് നമുക്ക് കിച്ചണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ തുറന്നിട്ടിരുന്നാൽ മതി, കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. അത്രയും നല്ല കാറ്റൊക്കെ കിട്ടുന്ന രീതിയിലാണ് വരുന്നത്. അതുപോലെ ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതിനൊരു മീറ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ യൂസേജിനനുസരിച്ചിട്ടുള്ള പേയ്മെൻറ്റ് നൽകിയാൽ മതിയാവും. നമുക്ക് മൂന്ന് ബെഡ്റൂംസ് ആണ് ഈ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഒന്ന്, രണ്ട്, മൂന്ന്, ആ രീതിയിൽ മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ആ കോർണറിലായിട്ട് ആ രണ്ട് ബെഡ്റൂമിൻ്റെ ഇടയിലുള്ള സ്പേസിലായിട്ടാണ് വാഷ് ഏരിയ വരുന്നത് കേട്ടോ. അപ്പം എന്താ ഇത് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ കയറി വരുമ്പോൾ വലത്തേക്ക് ഇതാ ഈ രീതിയിലൊരു എൻട്രൻസ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കബോർഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ കബോർഡ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കബോർഡ് സ്പേസ് ഇതിനകത്തേക്ക് ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ വരും. കബോർഡ് പ്ലസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടെല്ലാം സെറ്റ് ചെയ്യാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ബെഡ്റൂം വരും. ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ നോക്കി, ഇമ്മാതിരി വ്യൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതിനകത്ത് ഡ്യൂറാവിറ്റിൻ്റെ വാഷ് ബേസിനും ക്ലോസറ്റുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സും എല്ലാം തന്നെ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്ക് ഗ്ലാസ് പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ദേ ഈ രീതിയിൽ ഗ്ലാസ് പാർട്ടിഷൻ ചെയ്തിട്ടാണ് നമുക്ക് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലുപയോഗിച്ചിട്ടുള്ള പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം നോക്കുമ്പോൾ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ദേ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെയായിട്ട് നമുക്കിനി വാഷ് ഏരിയ വരും. അതായത് ഡൈനിങ്ങിൻ്റെ വാഷ് ബേസിന് ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് അടുത്ത രണ്ട് ബെഡ്റൂംസിന് എൻട്രൻസ് വരുന്നത്. ദാ ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോഴും നമുക്കിവിടെ ഒരു കബോർഡിനുള്ള പ്രൊവിഷൻ ഈ ഒരു സ്പേസിലായിട്ട് ഒരു നിഷ് കണക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പ്രകാശമൊക്കെ വരുന്ന നല്ല വലിയ റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ് കേട്ടോ. എല്ലാ റൂമിലും സെയിം ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഡ്യൂറാവിറ്റിൻ്റെ കൊമോഡ്, അതുപോലെ വാഷ് ബേസിൻ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഗ്ലാസ് സെപ്പറേഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്ന് വെള്ളമൊന്നും ഇങ്ങോട്ട് തെറിച്ച് നമുക്ക് ഈ ഡ്രൈ ഏരിയയിലേക്ക് വെള്ളമൊന്നും വരത്തില്ല. ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ദേ ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ ഈ സ്പേസിൽ വേണമെങ്കിൽ നമുക്ക് കബോർഡ് ചെയ്തെടുക്കാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം എല്ലാം സിമിലർ ഡിസൈനാണ്. നമ്മൾ നേരത്തെ കാണിച്ച സെയിം രീതിയിൽ തന്നെയാണ് ബാത്റൂം എല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്കൈ ലോഞ്ചാണ്. അതായത് ഈ മേളിൽ വന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. നമുക്കൊരു പാർട്ടിയെ കണ്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ വെച്ച് കണ്ടക്ട് ചെയ്യാം. നമുക്കൊരു പാർട്ടി ഹാളുണ്ട്. ആ ഹാളിൽ നിന്നും നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് ആക്സസ് കിട്ടും. ആ രീതിയിലാണ് നമുക്കിവിടുത്തെ സ്കൈ ലോഞ്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടേക്ക് വന്നിരുന്ന് ഒരു വൈബ് അടിച്ചിരിക്കാൻ നല്ല രസമല്ലേ. നമുക്കിവിടെ ഒരു ഗ്യാങ്ങൊക്കെ ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ടും ഇവിടെ വന്ന് ഇങ്ങനെ വൈബ് അടിച്ചിരിക്കാം. അമ്മാതിരി സ്പോട്ടാണ്. ഒരു സ്കൈ ഗാർഡനും സ്കൈ ലോഞ്ചും. ഇതാ ഇവിടെ നിന്ന് ഇത്രയും ഏരിയ മാത്രമല്ല, ഇതാ ഇങ്ങോട്ടേക്കും വരുന്നുണ്ടേ. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു ഓപ്പൺ പാർട്ടി ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, വാഷ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. ഒരു ബാർബിക്യൂ പാർട്ടിയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഇതാ ഇതിനകത്തേക്ക് കാണുന്നത് നമ്മുടെ പാർട്ടി ഹാളാണ്. ആ ഹാളിൽ നിന്നും ഈ ഡോറ് ഭാഗത്തും തുറക്കാൻ പറ്റും കേട്ടോ. തുറന്ന് കഴി ഇത് അവിടെ നിന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഈസി ആക്സസ് ആണ്. ഞാൻ ആ റൂം അല്ലാണ്ട് കാണിച്ചു തരാം. നമുക്ക് ഈ ഓപ്പൺ ഏരിയയിലേക്ക് അവിടെ നിന്ന് തന്നെ ആക്സസ് കിട്ടും. അപ്പോൾ ആ രീതിയിൽ ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നൊരു ഏരിയയാണ്. നമ്മുടെ സ്കൈ ലോഞ്ച് അല്ലെങ്കിൽ പാർട്ടി ഹാളിലേക്കുള്ള എൻട്രി ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താക്കോല് കിട്ടിയിട്ടില്ല, അതൊന്നും തുറന്ന് കാണിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് സ്വിമ്മിംഗ് പൂളിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂളിലേക്ക് നമുക്ക് ഈ ഒരു റൂം വഴിയാണ് ആക്സസ് വരുന്നത്. ഇതാ നമുക്ക് ഡ്രസ്സൊക്കെ കീപ്പ് ചെയ്യാനായിട്ടൊരു ലോക്കർ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റും ബാത്റൂമും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുളിച്ച് ഫ്രഷായി നമുക്ക് നേരെ പൂളിലേക്ക് പോകാവുന്നതാണ്.
ദാ ഇവിടെ നേരെ മേളിലേക്ക് കയറിയ പൂളായി. നമുക്ക് സിക്സ്റ്റീൻത് ഫ്ലോറിൻ്റെ മേളിൽ ഇതാ ഈ രീതിയിലൊരു ഇൻഫിനിറ്റി പൂളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആകാശത്ത് കിടന്ന് കുളിക്കുന്ന ഒരു ഫീലായിരിക്കും അല്ലേ? ഇവിടെ നിന്ന് നോക്കി സിറ്റി ഫുള്ളായിട്ട് കാണാമേ. ഇതാണ് നമ്മുടെ ടെറസ്. ഇവിടെ സിറ്റി ഫുള്ളായിട്ട് കാണാം. ആ രീതിയിലാണ് ഈ ഒരു ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ദേ കാണുന്ന ആ മരങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലം കണ്ടോ? നമ്മുടെ സിറ്റിക്കകത്ത് ഇത്രയും പച്ചപ്പുള്ള ഒരു സ്ഥലം, അതായത് ഇത്രയധികം കൂടുതൽ ദൂരം പച്ചപ്പ് ഇങ്ങനെയുള്ളൊരു സ്ഥലം കാണുന്നത് എവിടെയായിരിക്കും എന്ന് ഗസ് ചെയ്യാൻ പറ്റും? നമ്മുടെ തിരുവനന്തപുരം സൂവും മ്യൂസിയവും കൂടെ വരുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടോ. ആ ഒരു കോമ്പൗണ്ടാണ് ഇത്രയധികം നല്ല വലിപ്പത്തിൽ പച്ചപ്പായിട്ട് കിടപ്പുള്ളത് കണ്ടോ. ആ ഒരു സൂവിൻ്റെ അവിടേക്ക് നമുക്ക് ഇവിടെ നിന്ന് വിസിബിലിറ്റി കിട്ടും. ദേ നോക്കി അതിനകത്ത് ആൾക്കാരൊക്കെ പോകുന്നതും കൂടുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം. ദേ ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ജിമ്മാണ്. നോക്കിയേ, ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ടുള്ള ജിമ്മാണ്. ഈ ജിമ്മിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വർക്കൗട്ട് ചെയ്തിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് നമുക്ക് അതുവഴി വേറൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള എല്ലാ റൂംസിനും നമുക്ക് വേറെ ചാവിയൊന്നും വേണ്ട കേട്ടോ. ഒന്നോ രണ്ടോ ഇതിന് മാത്രമേ നമുക്കങ്ങനെ ചാവി കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും നമ്മുടെ ബയോമെട്രിക് ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്തേക്ക് കയറുന്നത്. ഇപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിൽ നമ്മുടെ ഉള്ളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണേഴ്സോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള താമസിക്കുന്ന മെമ്പേഴ്സിൻ്റെ ഫേസ് ഫേസ് I D ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മളകത്തേക്ക് വരേണ്ടത്. അതുപോലെ തന്നെ എല്ലാ റൂമിലേക്കും എല്ലാ ഇതുപോലുള്ള കോമൺ ഏരിയയിലേക്കും നമ്മുടെ ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറേണ്ടത്. ഇതാ ഇതാണ് നമ്മുടെ ജിം ഫെസിലിറ്റി. ഫുള്ളി ഇക്വിപ്ഡ് ആണ്. ഒത്തിരിയധികം എക്യുപ്മെൻറ്റ്സോടുകൂടി നല്ല ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ട് പ്രീമിയം രീതിയിലാണ് നമുക്ക് ഈ ഒരു ജിം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് വർക്കൗട്ട് ചെയ്യാൻ നല്ല രസമായിരിക്കും. നോക്കി, വർക്കൗട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടേക്കുള്ള വ്യൂ വരുന്നത്. സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ജിം ഫെസിലിറ്റി സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് ഒരു ബോർഡ് റൂം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗസ്റ്റ് റൂമും ദാ ഈ ഭാഗത്തായിട്ട് ജിമ്മിൻ്റെ അടുത്തായിട്ട് സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് വരുന്നത്. പതിനാറ് പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള നല്ല ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഹോം തിയേറ്റർ നമുക്ക് ഈ ഒരു പ്രോജക്റ്റിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്ത് സംസാരിക്കുമ്പോൾ ശരിക്കും ഇക്കോസോ ഒന്നുമില്ല, ആ രീതിയിലാണ് സൗണ്ട് പ്രൂഫിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ റിക്ലൈനർ സോഫാസാണ് നമുക്കിതിനകത്ത് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഇരുന്ന് നമുക്ക് സിനിമയെ കാണാൻ സാധിക്കും. ശരിക്കും തിയേറ്ററിലൊന്നും പോയി സമയം കളയണ്ട, വൈകുന്നേരം ഇവിടെ നിന്നൊരു ഗ്യാങ്ങുമായിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ വന്നിരുന്ന് സിനിമ കാണാൻ സാധിക്കും കേട്ടോ. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു പാർട്ടി ഏരിയ ആണ് കേട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ് പേർക്ക് മേളിലുള്ള ഒരു ഫംഗ്ഷനൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ വെച്ച് നമുക്ക് കണ്ടക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒത്തിരിയധികം അമ്യൂണിറ്റീസ് ആണ് കേട്ടോ ശരിക്കും നമുക്ക് ഈ ഫ്ലാറ്റിൽ കാണുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു ഫ്ലാറ്റ് കാണിക്കുന്നതിനെക്കാട്ടും കൂടുതൽ അമ്യൂണിറ്റീസ് ആണുള്ളത്. അതും എല്ലാം ഹൈ ക്ലാസ് ലെവലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഏരിയയിലൊക്കെ വരുമ്പോൾ എന്നെ എൻ്റെ മുഖത്ത് തന്നെ ആ ഒരു സന്തോഷം കാണുന്നില്ല, അത്രയ്ക്ക് രസമാണ് നമുക്കിവിടെ വന്ന് എൻജോയ് ചെയ്യാനായിട്ട്. ദാ ഈ ഒരു പാർട്ടി ഹാളിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ഓപ്പൺ അരീനയിലേക്ക് പോകും. ദാ ഇവിടെ ഈ വെച്ചിരിക്കുന്നത് നാച്ചുറൽ ഗ്രാസ് ആണ് കേട്ടോ. നാച്ചുറൽ ഗ്രാസ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാ ഇവിടെ നമുക്ക് താഴത്തെ കിഡ്സ് പ്ലേ ഏരിയ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടും തൊട്ടടുത്തായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കിഡ്സ് പ്ലേ ഏരിയ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ മനോഹരമായിട്ടുള്ള ഫ്ലാറ്റാണ്. ഇതിനകത്ത് കണ്ട കോമൺ അമ്യൂണിറ്റീസൊക്കെ അമ്മാതിരി ലെവലിൽ ഹൈ ക്ലാസ്സിലാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാനായിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില, ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സിറ്റിയിൽ ഒരു പ്രീമിയം ലൊക്കേഷനിൽ ഹൃദയഭാഗത്തായിട്ട് ആ, നല്ല കിടിലൻ രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ഫ്ലാറ്റ്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്.